വൈക്കം ജനമൈത്രി പോലീസിന്റെയും ജനമൈത്രി സമിതിയുടെയും നേതൃത്വത്തിൽ ടൗണിലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് ലോക ലഹരിവിരുദ്ധ സന്ദേശ സൈക്കിൾ റാലി നടത്തി. വിവിധ സാമൂഹ്യക്ഷേമ സംഘടനകളും റാലിയിൽ പങ്കെടുത്തു.
Government Boys, Girls High School, Lisieux School, Saint Teresa's എന്നീ സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് ലഹരിക്കെതിരെ സന്ദേശവുമായി റാലി നടത്തിയത്. വ്യാഴാഴ്ച രാവിലെ വെൽഫെയർ സെന്ററിൽ നിന്നും പുറപ്പെട്ട rally Vaikom D Y S P T B Vijayan flag off ചെയ്തു.
പ്രോഗ്രാമിനുപരിയായിട്ട് ഇന്നത്തെ കാലഘട്ടം ആവശ്യപ്പെടുന്ന, അല്ലെങ്കിൽ ഇന്നത്തെ പുതിയ തലമുറയെ അത്രമേലെ ആശങ്കയിലാക്കുന്ന ഒരു ആ, അവസ്ഥയാണ് മയക്കുമരുന്നിന്റെ വ്യാപനം നമ്മുടെ നാട്ടിലുണ്ടാകുന്നത്. തീർച്ചയായിട്ടും അത് പോലീസിന്റെയോ മറ്റ് സമൂഹത്തിന്റെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെയോ മാത്രം ഉത്തരവാദിത്വമല്ല. ഇന്ന് സമൂഹം നേരിടുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ പോരാടുക എന്നുള്ളത്.
നഗരം ചുറ്റിയ ശേഷം വെൽഫെയർ സെന്ററിൽ നടത്തിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടിയിൽ station S H O O S Sukesh പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. C R O K Suresh Kumar അധ്യക്ഷത വഹിച്ചു. ജനമൈത്രി സമിതി കൺവീനർ രാജൻ അക്കരപ്പാടം മുഖ്യപ്രഭാഷണം നടത്തി. Senior Citizens, Senior Chambers, Rotary Club, Y's Men Club, Indian Dental Association, Red Cross Society, Residents Association എന്നീ സംഘടനകളും റാലിയിൽ അണിചേർന്നു. സംഘടനാ ഭാരവാഹികളായ C M Dasappan, S D Suresh Kumar, Vinod Rajan Pothi, doctor Anoop P Soman Pillai, K Sivaprasad, captain Vinod Kumar, K P Venugopal, beat officer V T Srinivasan എന്നിവർ നേതൃത്വം നൽകി. I four U news, Vaikom.